ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഈ മൂന്ന് കളർ ബീഡ്സ് വച്ചിട്ട് നമുക്ക് ഇൻഡിപെൻഡൻസിന് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റങ്ങളാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് bracelet ചെയ്യാൻ പോവുകയാണ്. അതിന് നമുക്ക് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലുള്ള നെയ്ലോൻ്റെ ത്രെഡാണ്. അതിനെ കുറച്ച് വീ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ത്രെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സൂചി കോർത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഫിഷ് ഹൂക്കും ടൈറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ ഇവിടെ വച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ രണ്ട് ത്രെഡും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം അതിനകത്ത് ഒരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡ് ബീഡ് ഇടാം. അതിന് ശേഷം ഗ്രീൻ്റെ ബീഡ് എടുക്കുക. ഗ്രീൻ ബീഡ് എടുത്തിട്ട് രണ്ട് സൈഡിൽ ഓരോ ബീഡ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്നത് ഒരു സൈഡിൽ മാത്രം വൈറ്റ് ബീഡ് ഒരെണ്ണം ഇടുക. ഇപ്പുറത്തെ സൈഡിലുള്ള ആ സൂചി ഒരു ലോക്ക് ചെയ്യുന്ന രീതിയിൽ ആ ബീഡ്സിനകത്തൂടെ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഓറഞ്ച് കളറിലെ ബീഡ്സാണ് ഇടുന്നത്. അത് ഓരോ ബീഡ്സാണ് ഇടുന്നത്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ഓറഞ്ചും ഗ്രീനും ബീഡും അതുപോലെ നടുക്കൊരു വൈറ്റ് ബീഡും വരും. ഇനി നമുക്ക് വേണ്ടത് വീണ്ടും രണ്ട് ത്രെഡും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു ഗോൾഡ് ചെറിയ ബീഡ്സ് അത് ഇട്ട് കൊടുക്കുകയാണേ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് ത്രെഡിൻ്റെ അകത്താണ് ഇപ്പം നമ്മൾ ആ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുത്തത്. ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ മുന്നോട്ടും ചെയ്യുന്നത്. രണ്ട് സൈഡിലായിട്ട് ഓരോ ഗോ ഗ്രീൻ കളർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിൽ വൈറ്റ് ബീഡ് ഇടുക. ഇപ്പുറത്തെ സൈഡിലുള്ള ത്രെഡ് കൊണ്ടുവന്ന് ഇതിന് അകത്തൂടെ എടുക്കുക. വീണ്ടും ഓറഞ്ച് കളറിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പറയണേനേക്കാൾ നിങ്ങൾക്കിത് ചെയ്യുന്നത് കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യുക. അപ്പോഴാദ്യം ചെയ്യുമ്പോഴത്തേന് കുറച്ച് ഡൗട്ട് കാണും. നമ്മൾ കുറേ അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേന് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഐഡിയ അല്ല, നമുക്ക് പല ബീഡ്സുകളും പല വച്ചിട്ട് ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റേത് വച്ചാണ് നമ്മൾ ഈ കളറ് മാത്രം വച്ച് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇൻഡിപെൻഡൻസിൻ്റെ തൊട്ട് മുന്നേ ചെയ്യാനായിട്ടിരിക്കരുത്. കുറച്ചും അതിൽ നിന്നും കുറേ മുന്നേ ആ മാസം കാത്ത് നിൽക്കാതെ നിങ്ങൾ ഇപ്പോഴേ ചെയ്ത് തുടങ്ങുക. ഇതുപോലുള്ള ഐറ്റങ്ങൾ ഈ മൂന്ന് കളറ് വച്ചിട്ട് എന്താ ഹെയർ ബോയ് ആയാലും അല്ലെങ്കിൽ മാല ചെയ്യാം, bracelet ചെയ്യാം. ഇതെല്ലാം നിങ്ങൾ മുന്നേ ചെയ്യുക. മുന്നേ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. ഉറപ്പായിട്ടും നമുക്ക് ഇതിന് നല്ല രീതിയിൽ സെയിൽ കിട്ടുന്ന ഐറ്റങ്ങളാണ്. പിന്നെ നിങ്ങൾ എവിടുന്നെങ്കിലും ഓർഡറുകൾ പിടിക്കുക, അംഗൻവാടികൾ, അതുപോലെ സ്കൂള്, ചെറിയ മക്കളുടെ സ്കൂളുകൾ, അവിടെ നിന്നൊക്കെ ഓർഡറുകൾ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ആ സമയം വരെ കാത്തിരുന്ന്, ഒരു സീസണിൻ്റെയും സമയം വരെ കാത്തിരുന്ന് ചെയ്യാൻ നിൽക്കരുത്. അതിന് കുറേ മുന്നേ നമ്മൾ ചെയ്ത് തുടങ്ങണം, എങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ കിട്ടത്തുള്ളൂ. നിങ്ങളിപ്പോൾ തന്നെ ചെയ്ത് തുടങ്ങുക, അപ്പോഴേ അതിനനുസരിച്ച് നമുക്ക് സെയിൽ കിട്ടും. അപ്പം ഞാൻ ഈ ഒരു രീതിക്കാണ് മുന്നോട്ട് ചെയ്യുന്നത്. എനിക്കിപ്പം നമുക്ക് എത്ര ലെങ്ത്താണോ വേണ്ടിയത് ആ ലെങ്ത്തിന് അനുസരിച്ച് ഇതുപോലെ ത്രെഡ് കൊണ്ട് നമുക്ക് ചെയ്യാം. എനിക്കിപ്പോൾ കുറ ഞാൻ ചെറിയ ലെങ്ത്തിലാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബീഡ്സ് കുറച്ചിട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചെയിൻ ആഡ് ചെയ്യാം. അപ്പോഴത്തേനും നമുക്ക് ആ ചെ എന്താ എത്ര കൈയിൻ്റെ കനമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയിനിലൂടെയും കൂടെ ഇടാൻ പറ്റുവേ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചെയിൻ ഇല്ലയെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ഒരു അളവ് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ തുടർന്നങ്ങ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഐറ്റം ആയിട്ട് മാത്രമല്ല സെയിലാക്കുന്നത്, നമ്മളിതൊരു സെറ്റായിട്ട് തന്നെ ചെയ്യും. ഇതിൻ്റെ ഹെയർ ബോയും അതുപോലെ മാല, കമ്മൽ ആ രീതിയിൽ നമുക്ക് സെറ്റാക്കിയിട്ടും കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയും ലെങ്ത്തിനാണ് ഇത് എടുത്തേക്കുന്നത്. ലാസ്റ്റ് നമ്മളിതുപോലെ ഒരു ഓറഞ്ച് കളർ ബീഡ്സ് ഇട്ടു. അതിനുശേഷം രണ്ട് സൂചിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ട്, അതായത് രണ്ട് ത്രെഡും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും അതിന് ശേഷം നമുക്കൊരു ജമ്പറിങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ല രീതിയിൽ ഇതുപോലെ കെട്ടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ bracelet ഒരു മോഡൽ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അതിൻ്റെ ആ ത്രെഡ് ബാലൻസ് വന്നതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പം നമുക്കൊരു ഫ്ലവറിൻ്റെ രീതിക്കാണുള്ളത്. ഇതുപോലെ നമുക്ക് ഹൂക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ തന്നെ സെറ്റുകൾ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാൻ ഇതിലിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ചെയ്തേക്കുന്നത് കോപ്പർ ബോയിനകത്ത് ഈ മൂന്ന് കളറ് ബീഡ്സ് വച്ചിട്ടാണ് ഹെയർ ബോ ചെയ്തത്. അടുത്തത് ഇത് മെമ്മറി വയറാണ്. അതിനകത്ത് മൂന്ന് ലെയർ കട്ട് ചെയ്തതിന് ശേഷം ഈ മൂന്ന് കളർ ബീഡ്സ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. അതും വളരെ പിന്നെ ചെയ്തേക്കുന്നത് ഈ മാലയാണ്. മാലയും ഇതുപോലെ മൂന്ന് കളർ ഇട്ടിട്ട് ചെയ്തേക്കാണ്. ഇതിന് ഞാനൊരു ലോക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിടാത്തവർക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിതുപോലെ ഈ ത്രെഡ് എടുക്കാം. ത്രെഡിനകത്തായിട്ട് ഒരു നൂ നാല് കളറ് ഓറഞ്ച് ബീഡ്സ് എടുക്കുക. അതുപോലെ നാല് കളറ് ഗ്രീനിൻ്റെ ബീഡും എടുത്തിട്ടുണ്ട്. ഈ ബീഡ്സ് എടുത്തിട്ട് നമ്മളിതിനെ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം.
നന്നായിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു എയ്റ്റ് എം എമ്മിൻ്റെ ഗ്ലാസ് ബീഡാണ് എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ് ബീഡ് ഇതിനകത്ത് ഇതുപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലുള്ള ബീഡ്സിനകത്തൂടെ തന്നെ നമുക്ക് കോർത്തെടുക്കാം. വീണ്ടും അടുത്ത ബീഡിനകത്തൂടെ ഇറക്കിയതിന് ശേഷം വൈറ്റ് ബീഡിലൂടെ കയറ്റി കൊടുക്കാം. ഈ രീതിയിൽ ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ത്രെഡ് ബാലൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ത്രെഡും ഇപ്പം നമ്മൾ കോർത്തോണ്ടിരിക്കുന്ന ത്രെഡും കൂടെ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ രീതിക്കാണ് ലോക്കറ്റ് ചെയ്തത്. ഞാൻ ഇതിൻ്റെ തന്നെ രണ്ട് കമ്മലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ സെറ്റായിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടും. നമുക്ക് പറയാനും പറ്റും. ദാ ഇതിപ്പോൾ മാലയായി, വളയായി, ബ്രേസ്ലെറ്റ്, കമ്മൽ, ബോ, ഇത്രയും ഇങ്ങനെ സെറ്റാക്കി എപ്പോഴായാലും സെയിൽ ചെയ്യാൻ നോക്കുക. അത് നന്നായിട്ട് നമുക്ക് സെയിൽ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെറ്റീരിയൽ ആയാലും അല്ല ഇതിലേതെങ്കിലും ഐറ്റമാണ് വേണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ഇനി അടുത്തത് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലെ ഗ്ലാസ് ബീഡും അതുപോലെ ബോ ബീഡും വച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഗ്ലാസ് ബീഡിൻ്റെ ഫ്ലവർ ഷേപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഈ ഓറഞ്ചും ഗ്രീനും. അതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മാലയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. പിന്നെ ഗ്ലാസ് ബീഡിൻ്റെ തന്നെ എടുത്തേക്കുന്നത് അത് ബീഡ്സ് ഒരു സിലിണ്ടർ ഷേപ്പിലെ ബീഡ്സാണ് രണ്ട് കളർ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വേറൊരു ഈ ബീഡ്സ് വെച്ച് തന്നെ വേറൊരു ബ്രേസ്ലെറ്റ് തന്നെ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് ഞാൻ ഇതുപോലെ ത്രെഡ് എടുത്തു. അതിനകത്ത് സെൻറ്ററിലായിട്ടൊരു ഫിഷ് ഹൂക്ക് കോർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ബ്രേസ്ലെറ്റ് ചെയ്തതുപോലെ അതിനകത്ത് രണ്ട് ബീ ത്രെഡും കൂടെ വെച്ചിട്ട് ഒരു ഗോൾഡ് ബീഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഈ രണ്ട് ചെറിയ ഗോൾഡ് ബീഡാണ് ഇടണത്. രണ്ട് സൈഡിലും ഇടണേ. അതിനുശേഷം ഒരു സൈഡിലായിട്ട് നമുക്ക് ഈ മൂന്ന് കളർ ബീഡ്സും കോർത്ത് കൊടുക്കാം. ആദ്യം ഓറഞ്ച് എടുത്തു, പിന്നെ വൈറ്റ്, പിന്നെ ഗ്രീന്, ഈ മൂന്ന് ബീഡ്സും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തൂടെ അടുത്ത സൈഡിലെ സൂചി ഇതുപോലെ കയറ്റി കൊടുക്കാം. അതിനുശേഷം ഇതൊരു ലോക്ക് ചെയ്യുന്ന രീതിക്ക് തന്നെ ഇതുപോലെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും രണ്ട് സൈഡിലും ഓരോ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഒരു ഗോൾ ഓറഞ്ച് ബീഡ്, പിന്നെ വൈറ്റ്, ഗ്രീന്, ഇതുപോലെ മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലെ സൂചി ഇതിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക.
ഈ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ മെത്തേഡിലാണ് നമ്മൾ അടുത്ത മോഡൽ ചെയ്യുന്നത്. ഇത് നല്ല ഭംഗിയാണ്, മറ്റേത് ഭംഗിയില്ല എന്നല്ല, പക്ഷേ ഇത് ഫിനിഷിങ് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഐറ്റങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിലെല്ലാം നമുക്ക് മാലയും കമ്മലും അതുപോലെ ഹെയർ ബോയും ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് തന്നെ സെയിൽ ചെയ്യുക, അതായിരിക്കും നല്ല രീതിയിൽ നമുക്ക് സെയിലാവുന്നത്. അപ്പം ഞാൻ പിന്നും പറയണേ, നിങ്ങൾ സമയം വരെ ഓഗസ്റ്റ് ആവുന്നവരെ കാത്തിരിക്കാതെ നിങ്ങളൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് നമുക്ക് സെയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതും നമുക്ക് എത്ര ലെങ്താണോ വേണ്ടിയത് അത്രയും ലെങ്ത്തിന് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ ലെങ്ത്തിനാണ് ചെയ്തേക്കുന്നത്, കുഞ്ഞു മക്കളുടെ കൈയിൻ്റെ അളവിനാണ് ചെയ്തേക്കുന്നത്. ഇതിൽ ഞാൻ ചെയിൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തതിന് ശേഷം രണ്ട് ഗോൾഡ് ബീഡും കൂടെ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ജംറിങ് ആണ്. ജംറിങ്ങും ഇട്ടിട്ട് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിനകത്തൊരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട്. ആ ചെയിൻ്റെ എൻഡിലായിട്ട് ഒരു ഗ്രീൻ കളറിലെ സ്റ്റാറും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ചെറിയ മക്കൾക്കും ഇടാം, വലിയവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചെയിൻ ആഡ് ചെയ്യുമ്പോൾ വലിയവർക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഐറ്റങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ ഐറ്റങ്ങൾ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് കൂടി പോകുന്നു, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമ്മലിൻ്റെ ആയാലും മറ്റ് ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഞാൻ അടുത്ത വീഡിയോ ഇതിൻ്റെ തന്നെ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യുക. ഇതിലേതെങ്കിലും മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഈ ചെയ്ത ഐറ്റങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. അതുകൂടാതെ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഐറ്റങ്ങൾ റീസെല്ല് ചെയ്യാൻ ഞാൻ സേ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാമേ. അപ്പോഴൊക്കെ thank you.